അമ്മ എന്നോട് പറയണേ, വേണമെങ്കിൽ വന്നെടുത്തോ, വേണമെങ്കിൽ വന്നെടുത്തോ. എന്ത് ചിക്കൻ്റെ കാലല്ല, വീഡിയോ വേണമെങ്കിൽ വന്നെടുത്തോ.
അതെ, ബൺ മസ്ക ഒന്നും ഉണ്ടാക്കാനുള്ള ഇതില്ല. ഞാൻ ഹോർലിക്സിൽ മുക്കി ബന്ന് തിന്നാ.
അതെ, കൂടെ ചിക്കൻ കാല് പൊരിച്ചതാന്ന് ഓർക്കണം നിങ്ങൾ.
കൂടെ അത് അത് കണ്ട.
അമ്മ 21 വർഷം വെജ് കഴിക്കാതിരുന്നിട്ട് പിന്നെ എങ്ങനെയാണ് അമ്മ, അല്ല സോറി, നോൺ വെജ് കഴിക്കാതിരുന്നിട്ട് പിന്നെ അമ്മയ്ക്ക് നോൺ വെജ് കഴിക്കാൻ തോന്നിയത് എങ്ങനെയാണ്?
എന്നാൽ ആ പ്രായത്തിൽ വെച്ചെങ്കിൽ എന്തും നമ്മൾ ട്രൈ ചെയ്യും ഭക്ഷണം.
ആ ഒരു ഏജ്.
അപ്പം ഞാൻ ആദ്യം ചെമ്മീൻ കഴിച്ചു. എൻ്റെ ഫ്രണ്ട് കൊടുത്തിട്ട് ചെമ്മീൻ നല്ല രുചി.
അമ്മ ഈ പറഞ്ഞതിന് നല്ല കുറേ ഒരു മീനിങ്ങും കൂടിയുണ്ട്. അതായത് ഈ ആ 10-21 വയസ്സിലൊക്കെ എന്തും നമ്മൾ കഴിക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ മൈൻഡും എന്ന് പറയുന്നത്, എന്തിലേക്കും.
അല്ല,
അപ്പം നമ്മൾ എന്തിനും ഒരു വിവേകപരമായിട്ടൊരു പ്രായം എത്തുന്നോടെ വരെ വെയിറ്റ് ചെയ്യുക.
യെസ്,
നല്ല ഡിസിഷൻ എടുക്കാനാണെങ്കിൽ നമ്മളൊരു 25-26 വയസ്സ് വരെയൊക്കെ വെയിറ്റ് ചെയ്യുക അല്ലേ അമ്മ? എടുത്ത് ചാടി ഒന്നും ചെയ്യില്ല.
അതായത് 18 വയസ്സെന്നുള്ളത് പ്രായപൂർത്തിയായെന്ന് മാത്രമേ ഉള്ളൂ.
ഈ പറഞ്ഞ ഞാനുണ്ടല്ലോ 18-ാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും ജോൺസേട്ടൻ്റെ കൂടെ പോയൊരു വ്യക്തിയാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം.
അല്ല, പ്രായപൂർത്തിയാവും 18-ാം വയസ്സിലാണ്.
ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല.
പക്ഷെ 18 വയസ്സ് പ്രായപൂർത്തിയായാലും വിവേകം വേണം.
പക്ഷെ അതിന് ജോൺസേട്ടൻ വിഷമിക്കുന്നുണ്ട് ഇപ്പോഴും, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ,
ഏജ് മാത്രമല്ല മാനദണ്ഡം എന്ന് മനസ്സിലാക്കുക. പ്രായം മാത്രമല്ല, പക്വതയാണ് പ്രധാനം. ആർജിച്ച് കഴിയുക,
എന്നെ ഉദ്ദേശിച്ച, എന്നെ മാത്രം ഉദ്ദേശിച്ച, എന്നെ തന്നെ ഉദ്ദേശിച്ച.
ഉറപ്പ്.